ബൈബിൾ പുതിയ നിയമത്തിന്റെ ഉയർന്ന ധാർമ്മിക നിലവാരത്തെ ആസ്പദമാക്കി യേശു മരണശേഷം ഉയർത്തെണീറ്റു എന്നതിനുള്ള ഒരു വാദമുഖം, ആർഗ്യുമെന്റ് ആണ് ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുവാനായിട്ട് പോകുന്നത്. ധാർമ്മിക മൂല്യങ്ങൾ, അതായത് മോറൽ വാല്യൂസ്, ഇവയെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു ഏകദേശ ധാരണ ഉണ്ടായിരിക്കുമെന്ന് കരുതുന്നു. സത്യം, നീതി, സ്നേഹം, നന്മ, ദയ, വിശ്വസ്തത ഇവയെല്ലാം വിവിധ ധാർമ്മിക മൂല്യങ്ങൾ അല്ലെങ്കിൽ മോറൽ വാല്യൂസ് ആണ്. ബൈബിളിന് പഴയ നിയമം, അതായത് ഓൾഡ് ടെസ്റ്റമെന്റ്, പുതിയ നിയമം, അതായത് ന്യൂ ടെസ്റ്റമെന്റ് എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളുണ്ട്. ഈ ബൈബിൾ പുതിയ നിയമം നിങ്ങൾ ഒരു പ്രാവശ്യം വായിക്കുകയാണെങ്കിൽ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാകും. അതായത് ഈ മനുഷ്യ വംശത്തിന്റെ മുമ്പിൽ ധാർമ്മിക മൂല്യങ്ങളെ, മോറൽ വാല്യൂസിനെ ഏറ്റവും അധികം ഉയർത്തിപ്പിടിക്കുന്ന ഗ്രന്ഥം ബൈബിൾ പുതിയ നിയമമാണ്. ഏതെങ്കിലും ഒരു ധാർമ്മിക മൂല്യത്തെ അല്ലെങ്കിൽ ഒരു മോറൽ ക്വാളിറ്റിയെ അപജയപ്പെടുത്തി കാണിക്കുന്ന അല്ലെങ്കിൽ അല്പമെങ്കിലും വില കുറച്ച് കാണിക്കുന്ന ഒരു സിംഗിൾ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾക്ക് ബൈബിൾ പുതിയ നിയമത്തിൽ കണ്ടുപിടിക്കുവാൻ സാധിക്കുകയില്ല. ബൈബിൾ പുതിയ നിയമത്തിൽ നിന്നുള്ള ചില വചനങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ഒരു ചെകിട് തടിക്കുന്നവന് മറ്റേ ചെകിട് കൂടി കാണിച്ചു കൊടുക്കുക. സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകിയാണ്. ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. ഇതും ഇതുപോലെയുള്ള നിരവധി വചനങ്ങളും. അതായത് ഈ മനുഷ്യവംശത്തിന്റെ മുമ്പിൽ ഈ മോറൽ വാല്യൂസിനെ, ധാർമ്മിക മൂല്യങ്ങളെ ഏറ്റവും അധികം ഉയർത്തിപ്പിടിക്കുന്ന ഗ്രന്ഥം ബൈബിൾ പുതിയ നിയമമാണ്. ഒരു ഗ്രന്ഥത്തിന്റെ പ്രതിപാദ്യം അല്ലെങ്കിൽ കണ്ടന്റ് പലപ്പോഴും അത് എഴുതുന്ന വ്യക്തിയുടെ സ്വഭാവത്തെ പ്രതിഫലിപ്പിക്കുന്നുണ്ട്, അതായത് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. ജീവിതത്തിൽ ശരാശരി ധാർമ്മിക നിലവാരം പുലർത്തുന്ന ഒരാൾ ധാർമ്മിക മൂല്യങ്ങളെ അങ്ങേയറ്റം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു പുസ്തകം എഴുതിയതിന് ഉദാഹരണങ്ങൾ കണ്ടെത്തുവാൻ ശ്രമിച്ചാൽ അത് പ്രയാസകരമായിരിക്കും. നമ്മൾ പറഞ്ഞു, ഈ മനുഷ്യവംശത്തിന്റെ മുമ്പിൽ ധാർമ്മിക മൂല്യങ്ങളെ ഏറ്റവും ഉയർത്തിപ്പിടിക്കുന്ന ഗ്രന്ഥം ബൈബിൾ പുതിയ നിയമമാണ് എന്ന്. സ്വാഭാവികമായും ഈ പുതിയ നിയമത്തിന്റെ രചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തികളും ജീവിതത്തിൽ ഉയർന്ന ധാർമ്മിക നിലവാരം പുലർത്തിയിരുന്നവർ ആയിരിക്കണം.
ലിയോ ടോൾസ്റ്റോയ് എന്ന പ്രശസ്തനായ റഷ്യൻ സാഹിത്യകാരനെ കുറിച്ച് നിങ്ങൾക്ക് അറിവുണ്ടായിരിക്കും. ഒരിക്കൽ ഈ ടോൾസ്റ്റോയ് എഴുതിയ ഒരു പുസ്തകം നിങ്ങളുടെ കയ്യിൽ വായിക്കാൻ കിട്ടി. പുസ്തകത്തിന്റെ ആദ്യത്തെ പേജിൽ ഗ്രന്ഥകർത്താവിന്റെ പേര് എഴുതി വച്ചിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ടോൾസ്റ്റോയ് എഴുതിയ ഒരു നോവൽ വായിക്കുന്നത്. ഈ നോവൽ വായിച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇദ്ദേഹത്തിന്റെ റൈറ്റിംഗ് സ്റ്റൈൽ അല്ലെങ്കിൽ രചനാശൈലി പിടികിട്ടി. ഇനി കുറെ നാൾ കഴിഞ്ഞപ്പോൾ ലിയോ ടോൾസ്റ്റോയ് എഴുതിയ മറ്റൊരു പുസ്തകം നിങ്ങളുടെ കയ്യിൽ വായിക്കാൻ കിട്ടി എന്ന് കരുതുക. പുസ്തകത്തിന്റെ ആദ്യത്തെ പേജ് കീറിപ്പോയിരുന്നു. ആ പേരിലാണ് ഗ്രന്ഥകർത്താവിന്റെ പേര് എഴുതി വച്ചിട്ടുള്ളത്. എങ്കിലും നിങ്ങൾ പുസ്തകം വായിച്ചു. അപ്പോൾ വായിച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഇതും ടോൾസ്റ്റോയ് തന്നെ എഴുതിയ ഒരു പുസ്തകമാണെന്ന്. കാരണം ആദ്യത്തെ പുസ്തകം വായിച്ചപ്പോൾ ഈ ടോൾസ്റ്റോയിയുടെ രചനാശൈലി അല്ലെങ്കിൽ റൈറ്റിംഗ് സ്റ്റൈൽ നിങ്ങൾക്ക് പിടികിട്ടിയിരുന്നു. അപ്പോൾ ഈ രണ്ടാമത്തെ പുസ്തകത്തിലും കാണപ്പെടുന്നത് അതേ റൈറ്റിംഗ് സ്റ്റൈൽ അല്ലെങ്കിൽ രചനാശൈലി ആണ്. ഇതിനോടകം നിരവധി വ്യത്യസ്തരായ സാഹിത്യകാരന്മാരെ അവരുടെ രചനകളൊക്കെ വായിച്ച് നിങ്ങൾക്കൊരുപക്ഷെ പരിചയമുണ്ടായിരിക്കാം. അപ്പോൾ ഓരോ സാഹിത്യകാരനും അവരുടേതായ ഒരു പ്രത്യേക ഒരു യുണീക്ക് ആയിട്ടുള്ള രചനാശൈലി അല്ലെങ്കിൽ റൈറ്റിംഗ് സ്റ്റൈൽ ഉണ്ട്. ബൈബിൾ പുതിയ നിയമം എന്ന് പറയുന്നത് ഒന്നാം നൂറ്റാണ്ടിൽ പലപ്പോഴായി എഴുതപ്പെട്ട 27 പുസ്തകങ്ങളുടെ സമാഹാരമാണ്. ഈ പുസ്തകങ്ങൾ വായിക്കുകയാണെങ്കിൽ അവയുടെ രചനാശൈലി അല്ലെങ്കിൽ റൈറ്റിംഗ് സ്റ്റൈലിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ 27 പുസ്തകങ്ങളുടെ രചനയ്ക്ക് പിന്നിൽ 9 വ്യത്യസ്ത വ്യക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം. പൗലോസിന്റെ പേരിൽ 13 ലേഖനങ്ങൾ ഉണ്ട്. യോഹന്നാൻ എഴുതിയിട്ടുണ്ട് 5 പുസ്തകങ്ങൾ. പത്രോസിന്റെ പേരിൽ 2 ലേഖനങ്ങൾ ഉണ്ട്. അങ്ങനെ ആകെ 9 വ്യത്യസ്ത വ്യക്തികൾ ഈ പുതിയ നിയമ രചനയുടെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു, മനുഷ്യവംശത്തിന്റെ മുമ്പിൽ ധാർമ്മിക മൂല്യങ്ങളെ ഏറ്റവും ഉയർത്തിപ്പിടിക്കുന്ന ഗ്രന്ഥം ബൈബിൾ പുതിയ നിയമമാണ് എന്ന്. സ്വാഭാവികമായും ഈ പുതിയ നിയമ രചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ഈ 9 പേരും ജീവിതത്തിൽ ഉയർന്ന ധാർമ്മിക നിലവാരം അല്ലെങ്കിൽ മോറൽ സ്റ്റാൻഡേർഡ് പുലർത്തിയിരുന്നവർ ആയിരിക്കാനേ വഴിയുള്ളൂ. ഈ ബൈബിൾ പുതിയ നിയമത്തിന്റെ രചനയ്ക്ക് പിന്നിൽ 9 പേർ പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ 9 പേരിൽ 7 പേരും തങ്ങളുടെ രചനകളിൽ വളരെ വ്യക്തമായിട്ട് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, സ്ട്രെസ് ചെയ്ത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് യേശു മരണശേഷം ഉയർത്തെണീറ്റിരിക്കുന്നു എന്നുള്ള കാര്യം. ബാക്കി 2 പേർ, അതായത് യാക്കോബും യൂദായും, അവർ യേശുവിന്റെ ഉയർപ്പിനെ കുറിച്ച് നേരിട്ട് പറയുന്നില്ല, പക്ഷെ ഇൻഡയറക്റ്റ് ആയിട്ട് അവരും സമ്മതിക്കുന്നുണ്ട് യേശു മരണശേഷം ഉയർത്തെണീറ്റിട്ടുണ്ട് എന്നുള്ള ആ കാര്യം. അതായത് പുതിയ നിയമ രചനയുടെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ഈ 9 പേരും അവര് സാക്ഷ്യപ്പെടുത്തുന്നു യേശു മരണശേഷം ഉയർത്തെണീറ്റിരിക്കുന്നു എന്നുള്ള ആ കാര്യം. ഇനി യേശുവിന്റെ ഉയർപ്പ് ഒരു നുണപ്രചരണം ആണ് എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ഈ 9 പേരും പറയുന്നത് നുണയാണെന്ന് പറയേണ്ടി വരും. അപ്പോൾ ജീവിതത്തിൽ ഇത്ര ഉയർന്ന ധാർമ്മിക നിലവാരം പുലർത്തുന്ന അല്ലെങ്കിൽ സത്യസന്ധത പുലർത്തുന്ന ഈ 9 പേർ ഇത്ര പ്രധാനപ്പെട്ട ഒരു കാര്യത്തിൽ നുണ സ്ട്രെസ് ചെയ്ത് പറയും എന്ന് കരുതുവാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഈ പുതിയ നിയമ രചനയുടെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ഈ 9 പേർ യേശു മരണശേഷം ഉയർത്തെണീറ്റു എന്ന് പറയുമ്പോൾ അത് എന്തുകൊണ്ടും വിശ്വാസ യോഗ്യമാണ്. ഇനി എൻ്റെ ക്രിസ്ത്യൻ എക്സ്പീരിയൻസിനെ കുറിച്ച് തന്നെ ഞാൻ അല്പം സൂചിപ്പിച്ചു കൊള്ളട്ടെ. സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് ഞാനൊരു സീരിയസ് ക്രിസ്ത്യൻ ഒന്നും ആയിരുന്നില്ല. പക്ഷെ പിന്നീട് ഈ ക്രിസ്ത്യൻ സ്പിരിച്വാലിറ്റിയിൽ ഒന്നിനൊന്നിന് വളർന്നതനുസരിച്ച് നടന്നിട്ടില്ലാത്ത ഒരു കാര്യം നടന്നു എന്ന് നുണ പറഞ്ഞ് മറ്റുള്ളവരെ വഞ്ചിക്കുന്നതിനുള്ള പ്രവണത എന്നിൽ ഒന്നിനൊന്നിന് കുറഞ്ഞു വരുന്നതായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. ഇതെന്റെ മാത്രമല്ല, ഒരു യൂണിവേഴ്സൽ ക്രിസ്ത്യൻ എക്സ്പീരിയൻസ് ഇത് തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഈ പുതിയ നിയമ രചനയുടെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ഈ 9 പേർക്ക് ഒരിക്കൽ നടന്നിട്ടില്ലാത്ത ഒരു കാര്യം നടന്നു എന്ന് നുണ പറഞ്ഞ് മറ്റുള്ളവരെ വഞ്ചിക്കുന്നതിനുള്ള പ്രവണത എത്രയോ കുറവായിരിക്കും. അപ്പോൾ അതിനാൽ ഈ പുതിയ നിയമ രചയിതാക്കൾ യേശു മരണശേഷം ഉയർത്തെണീറ്റു എന്ന് പറയുമ്പോൾ അത് നുണയാണെന്ന് കരുതേണ്ട ഒരു ആവശ്യവും നമുക്കില്ല. ഇനി ബൈബിൾ പുതിയ നിയമത്തിലേക്ക് തന്നെ നമുക്കൊന്നുകൂടി വരാം. അതായത് മനുഷ്യവംശത്തിന്റെ മുമ്പിൽ ഈ മോറൽ വാല്യൂസ് അല്ലെങ്കിൽ ധാർമ്മിക മൂല്യങ്ങളുടെ ഏറ്റവും വലിയ ഉറവിടം എന്ന് പറയുന്നത് ബൈബിൾ പുതിയ നിയമമാണ്. ഇനി യേശുവിന്റെ ഉയർപ്പ് ഒരു നുണപ്രചരണം ആണ് എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ മനുഷ്യവംശത്തെ ഇത്രയധികം വഞ്ചിച്ചിട്ടുള്ള മറ്റൊരു നുണ വേറെ കാണുകയില്ല. അപ്പോൾ നമുക്ക് പറയേണ്ടി വരും, ധാർമ്മിക മൂല്യങ്ങളുടെ ഏറ്റവും വലിയ ഉറവിടത്തിൽ തന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നുണയും കാണപ്പെടുന്നു എന്ന്. ഇത് തികഞ്ഞ ഒരു വിരോധാഭാസമാണ്. ഇതൊരിക്കലും സംഭവിക്കുകയില്ല. അതിനാൽ യേശു ഉയർത്തെണീറ്റു എന്ന് ബൈബിൾ പുതിയ നിയമം സാക്ഷ്യപ്പെടുത്തുമ്പോൾ നമുക്ക് അത് എന്തുകൊണ്ടും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടില്ല. ഞാൻ പ്രതിപാദിച്ച കാര്യങ്ങൾ ഒരു രണ്ട് ചെറിയ ആർഗ്യുമെന്റിന്റെ രൂപത്തിൽ ഒന്നും കൂടി ചുരുക്കി പറയാം, നിങ്ങൾ ശ്രദ്ധിക്കുക.
ബൈബിൾ പുതിയ നിയമം എന്ന് പറയുന്നത് 9 വ്യത്യസ്ത ഗ്രന്ഥകാരന്മാരാൽ എഴുതപ്പെട്ട 27 പുസ്തകങ്ങളുടെ സമാഹാരമാണ്. മനുഷ്യവംശത്തിന്റെ മുമ്പിൽ ധാർമ്മിക മൂല്യങ്ങളെ ഏറ്റവും ഉയർത്തിപ്പിടിക്കുന്ന ഗ്രന്ഥം ബൈബിൾ പുതിയ നിയമമാണ്. ഈ ഗ്രന്ഥത്തിന്റെ രചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള 9 പേരും ജീവിതത്തിൽ ഉയർന്ന ധാർമ്മിക നിലവാരം പുലർത്തിയിരുന്നവരായിരിക്കും. അതിനാൽ ധാർമ്മികതയുടെ ഉയർന്ന വക്താക്കളായ ഈ 9 പേരും യേശു ഉയർത്തെണീറ്റു എന്ന് പുതിയ നിയമത്തിൽ സാക്ഷ്യപ്പെടുത്തുമ്പോൾ അത് നുണയാകാനുള്ള സാധ്യതയില്ല. മനുഷ്യവംശത്തിന്റെ മുമ്പിൽ ധാർമ്മിക മൂല്യങ്ങളുടെ ഏറ്റവും വലിയ ഉറവിടം ബൈബിൾ പുതിയ നിയമമാണ്. യേശുവിന്റെ ഉയർപ്പ് ഒരു നുണപ്രചരണം ആണെങ്കിൽ മനുഷ്യവംശത്തെ ഇത്രയധികം വഞ്ചിച്ചിട്ടുള്ള മറ്റൊരു നുണ വേറെയില്ല. ധാർമ്മിക മൂല്യങ്ങളുടെ ഏറ്റവും വലിയ ഉറവിടത്തിൽ തന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നുണയും കാണപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അത് വിരോധാഭാസമാണ്. അതിനാൽ യേശു ഉയർത്തെണീറ്റു എന്ന് പുതിയ നിയമം സാക്ഷ്യപ്പെടുത്തുമ്പോൾ അത് നുണയാകാനുള്ള സാധ്യതയില്ല.